ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ ആനന്ദഗാനം പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ ആനന്ദഗാനം പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. നൽകിയവൻ രക്ഷാദാനം തന്നിൽ കണ്ടു ഞാൻ ദൈവിക ജ്ഞാനം. നൽകിയവൻ രക്ഷാദാനം തന്നിൽ കണ്ടു ഞാൻ ദൈവിക ജ്ഞാനം. തൻ പാദസേവയതെന്നഭിമാനം ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ ആനന്ദഗാനം പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും എൻ പരനെ തിരുമനുസുതനെ ആനന്ദഗാനം പാടിപ്പുകഴ്ത്തി ഞാനെന്നും സ്തുതിക്കും. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഞാനിന്ന് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്നത് വിഷയം ശാസ്ത്രം പുരോഗമിക്കുമ്പോൾ ദൈവവചനത്തിൻ്റെ ശക്തി വർദ്ധിക്കുന്നു എന്നുള്ളൊരു ടോപ്പിക്കാണ്. മനുഷ്യൻ്റെ ജ്ഞാനം വർദ്ധിക്കുന്ന സാധാരണഗതിയിൽ ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലാണ്. റോബോട്ടുകളും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് എന്ന് വേണ്ട ശാസ്ത്രലോകവും വളർന്നു കൊണ്ടിരിക്കുന്നു. എന്നാൽ ശാസ്ത്രലോകത്തിൻ്റെ വളർച്ച കാണുമ്പോൾ തിരുവചനത്തിൻ്റെ ശക്തി വർദ്ധിച്ചു വരികയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കണം. ലോകത്തിലെ ഏറ്റവും ഭൂതത്വശാസ്ത്രജ്ഞന്മാരിൽ ഒരുവനും യേൽ യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസറുമായ ജെയിംസ് ഡേറ്റ പറഞ്ഞത് ഇപ്രകാരമാണ്: യുവജനങ്ങളെ, നിങ്ങൾ ശാസ്ത്രീയ പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കേണ്ടതിന് വേണ്ടി ലോകത്തിലേക്ക് പോകുമ്പോൾ ജീവിതകാലം മുഴുവൻ സയൻസ് കൈകാര്യം ചെയ്യുന്ന ഒരു വൃദ്ധൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് പറയുന്നത്, ദൈവവചനത്തിൽ വെളിപ്പെടുത്തിയിരിക്കുന്ന ശാസ്ത്രീയ പ്രസ്താവനകളെക്കാൾ കൂടുതൽ സത്യമായി മറ്റൊന്നുമില്ല ഈ മുഴു പ്രപഞ്ചത്തിൽ കാണുവാനും കഴിയുന്നതല്ല. ലോകത്തിലെ പല കണ്ടുപിടുത്തങ്ങൾക്കും ദൈവവചനം സാക്ഷി നിന്നിട്ടുണ്ട്. യോബിന്റെ പുസ്തകത്തിൽ ഉത്തരദിക്കിനെ ശൂന്യത്തിന്മേൽ വിരിച്ചിരിക്കുന്നുവെന്നും ഭൂമിയെ നാശത്തിന്മേൽ തൂക്കിയിട്ടിരിക്കുന്നുവെന്നും വെള്ളത്തെ മേഘങ്ങൾ കെട്ടിവയ്ക്കുന്നുവെന്നും വായിക്കുന്നു. കൂടാതെ ടി എൻ ടിയുടെ കണ്ടുപിടുത്തത്തിൻ്റെ പിന്നിൽ അവ എങ്ങനെ സൂക്ഷിക്കപ്പെടാൻ സാധിക്കുന്നതിനെക്കുറിച്ച് ഇയ്യോബിൻ്റെ പുസ്തകം മുപ്പത്തെട്ടാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ, നീ ഹിമത്തിൻ്റെ ഭണ്ഡാരത്തോളം ചെന്നിട്ടുണ്ടോ? കൽമഴയുടെ ഭണ്ഡാരം നീ കണ്ടിട്ടുണ്ടോ? ഞാൻ അവയെ കഷ്ടകാലത്തേക്കും പോരും പടയുമുള്ള നാളിലേക്കും സംഗ്രഹിച്ചു വച്ചിരിക്കുന്നു. തുടർന്നുള്ള പല വചനങ്ങളും ഇലക്ട്രിസിറ്റിയെക്കുറിച്ചും ഫോണിനെക്കുറിച്ചും ഒക്കെ പറയുന്നുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകം പന്ത്രണ്ടാം അധ്യായത്തിൽ ജ്ഞാനം വർദ്ധിക്കുമെന്ന് വായിക്കുന്നു. ഈ അന്ത്യനാളിൽ മനുഷ്യൻ്റെ ജ്ഞാനം വർദ്ധിക്കുന്ന മൂലം മനുഷ്യബുദ്ധിക്ക് എന്തെല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് മനസ്സിലാക്കുവാൻ കൊണ്ട് സാധിക്കും. ഇതൊക്കെയാണെങ്കിലും ദൈവം ബുദ്ധിമാനെന്ന് വിളിക്കുന്നത് ആരെയെന്ന് സങ്കീർത്തനം പതിനാലിൽ പറയുന്നുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്ന ബുദ്ധിമാനുണ്ടോ എന്ന് കാണുവാൻ യഹോവ സ്വർഗത്തിൽ നിന്ന് മനുഷ്യപുത്രന്മാരെയൊക്കെ നോക്കുന്നു. ദൈവം മനുഷ്യന് ബുദ്ധിയും ജ്ഞാനവും ഒക്കെ നൽകുന്നുണ്ട്. എന്നാൽ ലോകത്തിലെ ശാസ്ത്ര ലോകത്തിന് ഇന്നും മനസ്സിലാകാത്ത ഒരു സത്യമുണ്ട്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ സൃഷ്ടിച്ചവനായ ദൈവം മനുഷ്യവർഗത്തെ ഇത്രമാത്രം കരുതുവാനും സ്നേഹിപ്പാനും എന്താണ് കാരണമെന്ന്. അത് മറ്റൊന്നുമല്ല, ദൈവത്തിൻ്റെ ജീവൻ പ്ലസ് ശ്വാസം ലഭിച്ചിരിക്കുന്ന ഏക സൃഷ്ടി മനുഷ്യൻ മാത്രമാണ്. എന്നാൽ ഈ മനുഷ്യൻ ദൈവത്തെ തിരസ്കരിച്ചാൽ അവൻ്റെ ബുദ്ധിയെയും ജ്ഞാനത്തെയും ഇല്ലായ്മ ചെയ്യുവാനും ദൈവത്തിന് സാധിക്കുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് നെബൂഖദ്നേസർ രാജാവ്. തൻ്റെ ബുദ്ധിയെടുത്ത് കളഞ്ഞ് മൃഗതുല്യനാക്കി പുല്ല് തിന്നുന്ന സ്വഭാവമുണ്ടായി. അധ്യായം നാലിന് മുപ്പത്തിനാലിൽ പറയുന്നു, ദൈവം പറഞ്ഞ കാലാവധി കഴിഞ്ഞപ്പോൾ രാജാവിൻ്റെ ബുദ്ധി മടങ്ങി വന്നു എന്ന് വായിക്കുന്നു. പ്രിയ ശ്രോതാക്കളെ, യഹോവ ഭക്തി ജ്ഞാനത്തിൻ്റെ ആരംഭമാകുന്നു എന്ന് ദൈവവചനം പറയുന്നുണ്ട്. ഏതൊരുവൻ ദൈവത്തെ അന്വേഷിപ്പാൻ തീരുമാനിക്കുന്നുവോ ആ നിമിഷം മുതൽ ദൈവം തൻ്റെ ജ്ഞാനത്താലും ബുദ്ധിയാലും മനുഷ്യനെ നിറയ്ക്കും. എന്നാൽ എപ്പോൾ ദൈവത്തെ തള്ളിക്കളയുന്നു ആ നിമിഷം മുതൽ ദൈവിക ജ്ഞാനവും ബുദ്ധിയും വിട്ടുപോകും. കുറേ ലോകജ്ഞാനം ഒരു പക്ഷേ കൂടെ ഉണ്ടാകും. അതൊന്നും ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി തീരുകയില്ല എന്ന് തിരിച്ചറിയണം. ലോകത്തിൻ്റെ ജ്ഞാനമല്ല വേണ്ടത്, അത് മനുഷ്യനെ നിത്യതയിലെത്തിക്കുകയില്ല. എന്നാൽ ദൈവത്തിൻ്റെ ജ്ഞാനത്താൽ ആര് മുന്നേറുന്നുവോ അവർക്ക് കർത്താവിനോടൊപ്പം യുഗായുഗം വാഴുവാൻ സാധിക്കും. അതിനായി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കാം. ശാസ്ത്രം പുരോഗമിക്കുന്നതിൻ്റെ മുന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി ദൈവവും ദൈവത്തിൻ്റെ വചനവുമാണെന്ന് ഏവരും മനസ്സിലാക്കി അതിൻ പ്രകാരം മുന്നേറുവാൻ നോക്കണം. സർവശക്തനായ കർത്താവ് അവരുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ഈ ദൈവിക വചനത്തിൽ അന്വേഷിച്ച് നോക്കി ഒന്നിനും ഇണയില്ലാതെ കാണുകയില്ല ദൈവം യെശയ്യാവിൻ്റെ പുസ്തകത്തിൽ പറയുന്നുണ്ട്. അയാൾ എല്ലാറ്റിനും ആധാരമായി ദൈവവചനത്തെ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോകാൻ തുടങ്ങണം. ദൈവമായ കർത്താവ് നമ്മുടെ ജീവിതത്തെ സഹായിക്കട്ടെ. അതിനുവേണ്ടി ഏൽപ്പിച്ചു കൊടുക്കാം. ദൈവ ഈ വചനത്താൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ.
തിരുവചന ഭാഗം തുടർന്നും ലഭിക്കുവാൻ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ല തിരുവചനവുമായി നമുക്ക് വീണ്ടും കാണാം.